വാഹനങ്ങളുടെ പുകയിലെ മാലിന്യം കൂടുതലായി ഏറ്റാൽ മറവിരോഗമുണ്ടാകാമെന്ന് പഠന റിപ്പോർട്ട്. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയുടെ പഠനത്തിലാണ് കാർബൺ വമിക്കുന്നയിടത്ത് ജീവിക്കുന്നവർക്ക് മറവി രോഗത്തിന്റെ സാധ്യത കൂടുതലായി കണ്ടെത്തിയത്. മുപ്പത് ലക്ഷം പേരെ പഠനവിധേയമാക്കിയുള്ള അമ്പത്തിയൊന്ന് പഠനങ്ങളെ സമഗ്രമായി വിലയിരുത്തിയാണ് ഇങ്ങനെയൊരു നിഗമനത്തിലേക്ക് വിദഗ്ധ സംഘം എത്തിയതായി വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. വാഹനങ്ങളിൽ നിന്നും തെർമൽ പവർ സ്റ്റേഷനുകളിൽ നിന്നും വമിക്കുന്ന P M two point five, nitrogen dioxide, black carbon എന്നിവയാണ് ഗവേഷകർ പഠനവിധേയമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കണക്ക് പ്രകാരം ലോകത്ത് അഞ്ചര കോടിയോളം മറവി രോഗികളുണ്ട്. രണ്ടായിരത്തി അമ്പതിൽ ഇത് പതിനഞ്ച് കോടിയോളം എത്തുമെന്നാണ് വിദഗ്ധർ കരുതുന്നത്. മൂന്നാം ലോക രാജ്യങ്ങളിലെ അന്തരീക്ഷ മലിനീകരണം ഇതിന്റെ ആക്കം കൂട്ടുമെന്നാണ് റിപ്പോർട്ട്. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ലോകത്തെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേരും അംഗീകരിക്കാവുന്നതിൽ കൂടുതലുള്ള അന്തരീക്ഷ മലിനീകരണത്തിലാണ് ജീവിക്കുന്നത്. ലോകത്ത് മലിനീകരണം നിയന്ത്രിക്കുകയാണ് മറവി രോഗം കുറയ്ക്കാനുള്ള മാർഗമെന്ന് പഠനത്തിൽ വിദഗ്ധർ നിർദ്ദേശിക്കുന്നു.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.